നമസ്കാരം. ഇന്ന് ചക്കപ്പഴം കൊണ്ട് നല്ല സൂപ്പർ പലഹാരം ഉണ്ടാക്കാം. കണ്ടാൽ നെയ്യപ്പം പോലെയുണ്ട്, കഴിക്കുമ്പം ഗുലാബ് ജാം പോലെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലത്തെ ടേസ്റ്റുമാണ്. അതിനുവേണ്ടി 8-9 ചുളയെടുത്ത് മിക്സിന്റെ ജാറിൽ അരിഞ്ഞിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി റൈസ് പൗഡർ, ഉരുക്കി വെച്ച വെല്ലം 1 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ച് കൊടുത്ത് 1/4 ടീസ്പൂൺ സോഡ പൗഡർ, ഒരു നുള്ളു ഉപ്പ്, 1/2 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതും 1 ടീസ്പൂൺ കറുത്ത എള്ളും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിക്കുക ആദ്യം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല, അതുകൊണ്ടാണ് കുറേശ്ശെയായി ഒഴിക്കുന്നത്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഇതേപോലെ സെറ്റായി എടുക്കണം. ഇത്ര കൊഴുപ്പ് വേണം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടിയിൽ ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി. ഇനി സ്പൂണും കൊണ്ട് കോരി വയ്ക്കുക. ചെറുതായിട്ടും വലുതായിട്ടും നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇനി വലിയ സ്പൂണും കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെ പിന്നെ ഉള്ളു വേകാതിരിക്കും. നല്ല നെയ്യപ്പം പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.